ആ.
നമ്മുടെ പ്രിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ വിട പറഞ്ഞിരിക്കുകയാണ്. ചേട്ടനിപ്പോൾ ഒരു അറുപത് വയസ്സായി. ബിസിനസ്സുകാരൻ, എഴുത്തുകാരൻ, രാഷ്ട്രീയപരമായും പൊതുസമൂഹത്തിനും ഉപകാരപ്രദമായ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ചേട്ടൻ ചർച്ച ചെയ്യുന്നുണ്ട്, വീഡിയോകൾ ഇടുന്നുണ്ട്. എം ടി വാസുദേവൻ നായരെ അനു ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്, അല്ലെങ്കിൽ അനുസ്മരിക്കുന്നത്?
നമ്മൾ അദ്ദേഹത്തെ പറ്റി കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എക്സ്ട്രാ ഓർഡിനറി ഒരു കഴിവുള്ള വ്യക്തികളാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മുന്നേ തന്നെ അവർ കഴിവ് തെളിയിച്ചിരിക്കുന്നു. അത് സാഹിത്യത്തിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ഇരുപത്തഞ്ച് വയസ്സിനുള്ളിലൊക്കെ കഴിവ് തെളിയിക്കുന്ന വ്യക്തികൾ മഹാന്മാരായിട്ട് മാറുന്നു. കാരണം ഒരു മുപ്പത് മുപ്പത്തഞ്ചും അമ്പതും വയസ്സിലൊക്കെ പലരും കഴിവ് തെളിയിക്കുന്നവരുണ്ട്. പക്ഷെ ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ കഴിവ് തെളിയിക്കുന്ന വ്യക്തി ഏത് മേഖലയിലാണെങ്കിലും അവർ വളരെയധികം പ്രതിഭാശാലികളായിരിക്കുന്നു. അത്ര ചെറുപ്പത്തിലെ തന്നെ കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. ഞാനൊക്കെ ജനിച്ചു വരുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഇവിടെ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ഈ നമ്മൾ ഇപ്പോഴത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ സാധാരണക്കാരെ എല്ലാ മനുഷ്യന്മാർക്കും പുസ്തകം വായിക്കാൻ പറ്റാത്തുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹം തിരക്കഥ രചിച്ച സിനിമകൾ, അതിലൂടെ അദ്ദേഹത്തിൻ്റെ പറയാനുള്ള കാര്യങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്താനായിട്ട് സാധിച്ചു. പിന്നെ നമ്മളൊക്കെ ജനിച്ചു വരുന്ന, നമ്മളൊക്കെ ഒരു നല്ല പ്രായമായിട്ട് വരുന്ന സമയത്ത് ബുദ്ധിജീവികളായി നിൽക്കുന്ന പല ആളുകളുണ്ട് സിനിമക്കാർ. അവരുടെയൊക്കെ ഒരു അടുക്കളയുടെ ഉള്ളിൽ അരി വേവണത് ഒരു സീൻ, ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഇതിൽ പിടിക്കുന്ന സിനിമകൾ പിടിച്ച് അവാർഡുകൾ വാങ്ങിച്ചു കൂട്ടുന്ന കാലഘട്ടത്തിൽ വലിയ വലിയ തിരക്കഥകൾ, വലിയ വലിയ ക്യാൻവാസിൽ വലിയ ചിത്രങ്ങളും ആയി അദ്ദേഹം വരികയും ഒരു ബുദ്ധിജീവി പരിവേഷവും ബുദ്ധിജീവി ജാടയും ഇല്ലാതെ അദ്ദേഹം എന്താ പറയുക സർവ്വ മേഖലയിലും നിറഞ്ഞു നിന്നു. പ്രത്യേകിച്ച് സിനിമ മേഖലയിൽ കൂടെ അദ്ദേഹം മറ്റുള്ള സാഹിത്യകാരന്മാരെ വിട്ട് വളരെ ജനപ്രിയനായിട്ട് മാറി. നമ്മളൊക്കെ ജനിച്ചു വരുന്ന ഓർമ്മ വെച്ച് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടം. പിന്നീട് നമ്മുടെ നല്ല പ്രായത്തിലാണ് നമ്മൾ വൈശാലി, പഞ്ചാഗ്നി, പിന്നെ ഏറ്റവും നമുക്ക് ഞെട്ടിക്കുന്ന ഒരു മലയാളികളെ മുഴുവനും അത്ഭുതപ്പെടുത്തുന്നൊരു സിനിമയാണ് അദ്ദേഹത്തിൻ്റെ വടക്കൻ വീരഗാഥ. കാരണം അതിൽ നമ്മൾ അത്രയും കാലം നമ്മൾ പ്രേം നസീറിൻ്റെ, ഗോവിന്ദൻകുട്ടിയുടെ, സത്യൻ്റെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ എന്താ പറയുക ചന്തു, ചതി ചതിയൻ ചന്തുവിനെ കണ്ടു വളർന്നിട്ടുള്ള ആളുകളാണ്. ചന്തു എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക ഒരു ദുർഗുണമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ചന്തു എന്ന് പറഞ്ഞാൽ തന്നെ മലയാളികളുടെ മനസ്സിൽ അങ്ങനെയാണ്. അങ്ങനെ ഒരു ചന്തുവിനെ യഥാർത്ഥ യഥാർത്ഥത്തിലുള്ള ചന്തു ഇതാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റിമറിക്കാൻ അദ്ദേഹത്തിൻ്റെ വടക്കൻ വീരഗാഥയ്ക്ക് കഴിഞ്ഞു. അത് വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു.
കാരണം ഈ ചന്തു ഒരു ഉണ്ണിയാർച്ചയെ കയറി പിടിക്കാൻ ചെന്നൊരു വ്യക്തിയാണെന്നൊക്കെ രീതിയിലൊക്കെ അവതരിച്ചിട്ട് അവസാന സമയത്ത് അംഗത്തിന് ചന്തുവിനെ തന്നെ കൊണ്ടുപോകണം എന്ന് കണ്ണ കണ്ണപ്പച്ചേവർ പറയുന്നൊരു രംഗമുണ്ട്. ആ സമയത്ത് ചന്തുവിനെ എത്രമാത്രം മോശമാക്കി ചിത്രീകരിച്ച സിനിമകൾ വന്നെങ്കിലും അവസാന സമയത്ത് ചന്തു മികവിൽ മികച്ചവനാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ അതിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അപ്പൊ ചന്തുവിനെ മറ്റ് സിനിമകളിൽ കഥകളിൽ എഴുതി വെച്ചിരുന്ന ഒരു ഒരു രൂഢമായൊരു അവസ്ഥയാണ്, അതിനെ മാറ്റിമറിച്ചു എന്ന് കേരള ജനത്തിൻ്റെ ഉള്ളിൽ ചർച്ച വന്നു. യഥാർത്ഥ ചന്തു ഇതാണ് എന്ന് തോന്നൽ വരെ ആ സിനിമയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പെരുന്തച്ചൻ. അപ്പം നമ്മുടെ മലയാളികളുടെ ഇടയിൽ സിനിമകളുടെ അധികം വായനാശീലമില്ലാത്ത വായിക്കാത്ത ആളുകളുടെ ഇടയിൽ പോലും അദ്ദേഹത്തിൻ്റെ തിരക്കഥയും സിനിമകളിൽ കൂടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു നോവൽ random Muzham, ഞാനത് വായി ഞാൻ ഈ മഹാഭാരതം രാമായണമൊക്കെ വായിച്ചുള്ള വളരെ ചെറുപ്പത്തിൽ തന്നെ വായിച്ചിട്ടുള്ള ആളാണ്. ആ രണ്ടാം മൂഴം നോവൽ ഞാൻ വായിച്ചിട്ടുള്ള ആളാണ്. വളരെ അത്ഭുത അത്ഭുതത്തോടുകൂടി കാത്തിരിക്കുകയായിരുന്നു അതിൻ്റെ ഒരു സിനിമ വന്നിട്ട് ആ സിനിമ കാണാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. അത് ഏത് സമയത്തും വർഷങ്ങളായിട്ട് രണ്ടാം മുഴം സിനിമ വരും സിനിമ വരും എന്ന് കാത്തിരുന്ന ഒരാളാണ്. സത്യത്തിൽ ഇനി ആ സിനിമ എന്തെങ്കിലും വരുമോയെന്നറിയില്ല. പക്ഷെ എം ടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് വരുമായിരുന്നു. അതുകൊണ്ട് എം ഡിയിലൂടെ ആ എം ഡിയുടെ ആ കഥാപാത്രം ഏതെങ്കിലും കാലഘട്ടത്തിൽ കേരളത്തിൽ സിനിമയായിട്ട് വരുമെന്നും എം ടി എന്നും കേരളത്തിലും ലോകത്തിലും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഇനിയും തുടരുമെന്നും വിശ്വസിച്ചുകൊണ്ടാണ് ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ രണ്ടാം മുഴം എന്തായാലും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ സിനിമയായിട്ട് വരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് എന്താ പറയുക നോർമലി അവസ്ഥയിൽ എം ഡിനെ പറ്റി പറയുന്നത്. പിന്നെ ടി വിയിലും മാധ്യമങ്ങളിലൊക്കെ വലിയ വലിയ ആളുകൾ എം ഡിനെ പറ്റി പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ ഉള്ള എം ഡി ഇതാണ്. ഓക്കെ
ചേട്ടൻ്റെ അഭിപ്രായം പറഞ്ഞത് വളരെ സന്തോഷം. എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചാ.
ഓക്കെ എനിക്ക് മുന്നേ തന്നെ എം ഡി ഉണ്ടെന്ന്, ഞാൻ ജനിച്ചു വരുമ്പോൾ തന്നെ എം ഡി എം ഡി ആണ്, ഇപ്പോഴും എം ഡി ആണ്, ഇനിയും ഞാൻ മരിച്ചു പോയാലും എം ഡി അവിടെ നിലനിൽക്കും. അതാണ് എം എം ഡിയുടെ പ്രത്യേകത. ഓക്കെ.